ആ മതി മതി, ഇന്നത്തെ കളി മതി, ഞാൻ കുഴഞ്ഞ്.
ഇന്നലെ ഞാൻ ഉറങ്ങിയതേയില്ല. അതെന്താ ഐഷു?
ഞാൻ ഒട്ടും ഉറങ്ങിയില്ല.
അതെങ്ങനെ ഉറങ്ങാനാ? നമ്മൾ ഇന്നലെ ആരെയും സഹായിച്ചില്ലല്ലോ.
അത് ശരിയാ, ഇന്നലെ എനിക്ക് ഉറക്കം വന്നില്ലടാ. ഒരാളെ ഞാൻ സഹായിച്ചാലും കുംഭകർണന്റെ കൂട്ടാ ഞാൻ കിടന്ന് ഉറങ്ങുന്നത്.
എന്നാ വാ, നമ്മുടെ ഹെൽപ്പ് ആർക്കെങ്കിലും വേണോന്ന് പോയി നോക്കിയിട്ട് വരാം.
ഞാനാണെങ്കിൽ ഇവിടെ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ഇവിടെ ഒരു ലോഡ്ജിലാണെങ്കിൽ റൂം എടുത്ത് റൂം എടുത്തതിന് ശേഷം ഞാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ബാത്റൂമിലോട്ട് പോയതാ. അപ്പൊ കുറച്ച് ആൾക്കാർ വന്നിട്ട് എൻ്റെ ബാഗും പേഴ്സും എല്ലാം എടുത്തോണ്ട് പോയി. ആകെ ഈ മുണ്ടും ഈ ടീഷർട്ടും മാത്രമേ ഉള്ളൂ. എനിക്കറിയത്തില്ല ഇനി എവിടോട്ടാ പോകണ്ടേന്ന്. ആഹാരം കഴിക്കാനൊന്നുമില്ല. ഇവിടെയൊക്കെ കയറി ഇച്ചിരി വെള്ളം ചോദിച്ചപ്പോ അവരെനിക്ക് വെള്ളം പോലും തന്നില്ല. പിള്ളേരെ പിടുത്തക്കാരനാന്നോന്നാ ചോദിച്ചേ. അങ്ങനെ ഞാനിവിടെ നിന്നപ്പോഴേ ഇവിടെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഈ ഇതുണ്ടല്ലോ ഈ കനാല്, ഇവിടുന്ന് വെള്ളം മുക്കി ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാ നിങ്ങൾ വന്ന്.
അയ്യോ കഷ്ടം, പാവം.
ചേട്ടാ, ഞങ്ങൾ ഈ ഏരിയയിലുള്ള പിള്ളാരാ.
ചേട്ടനെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. ചേട്ടാ, ഞങ്ങൾക്ക് ഒരു ദിവസം ഒരാളെങ്കിലും ഹെൽപ്പ് ചെയ്തില്ലേ ഞങ്ങൾക്ക് ഉറക്കം വരത്തില്ല.
ചേട്ടന്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായി. ചേട്ടനെ എന്തായാലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിരിക്കും.
ഡാ ടിന്റു വാടാ, നമുക്ക് ചേട്ടനെ അറിഞ്ഞ് ഹെൽപ്പ് ചെയ്യാം. എന്നാ വാ പിള്ളേരെ, നമുക്കിന്ന് ചേട്ടനെ ഹെൽപ്പ് ചെയ്യാം.
ഓ, നല്ല മനസ്സുള്ള പിള്ളേർ. ഇതേപോലുള്ള പിള്ളേരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ദൈവമേ, ബക്കറ്റും കൊണ്ടൊക്കെയാണല്ലോ വരുന്നത്. ബക്കറ്റ് ബിരിയാണി വല്ലതും വന്നോ?
നിന്നൊരേ മഴയിൽ ഞാൻ അലിയവേ പുതിയ.
ചേട്ടാ, ചേട്ടൻ ഇനി ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ വെള്ളം കുടിച്ച് ബുദ്ധിമുട്ടണ്ട.
ചേട്ടൻ ഈ ബക്കറ്റിൽ നിന്ന് വെള്ളം കോരിയേ വയറ് നിറച്ചു കുടിച്ചോ.
ഏ?
എന്നും ഞങ്ങൾ ഇങ്ങനെ സഹായിക്കും. സഹായിച്ചില്ല ഞങ്ങൾക്ക് ഉറക്കം വരുത്തേയില്ല.
ദാണ്ടെ ബക്കറ്റ്, വെള്ളം ഇഷ്ടം പോലെ കിടപ്പുണ്ട്, കോരി കുടിച്ചോ.
വെള്ളം ഇഷ്ടം പോലെ ഇവിടെ കിടപ്പുണ്ട്, കോരി കുടിച്ചോ.
തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടും അത് കട്ടായം.
ഹാ, ഇന്നെന്തായാലും നമുക്ക് നല്ലതായിട്ട് കിടന്ന് ഉറങ്ങണം. വാ ചങ്ങകളെ.
Ta ta.